നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിലെ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. സർഗ്ഗാരവം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം കോതമംഗലം MA college Malayalam വകുപ്പ് മേധാവി ആശാ മത്തായി ഉദ്ഘാടനം ചെയ്തു.
സർഗ്ഗാരവം 2024 എന്ന പേരിലാണ് പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം സ്കൂൾ കലോത്സവം നടക്കുന്നത്. കോതമംഗലം MA college Malayalam വകുപ്പ് മേധാവി ഡോക്ടർ ആശാ മത്തായി കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതായത്, നീ ഓടി മടുക്കുമ്പോൾ നിന്നെ പുലി കീഴ്പ്പെടുത്തും. അതുവരെ ഞാൻ ഓടുന്നുള്ളൂ, അതുവരെ ഞാൻ മത്സരിക്കുന്നുള്ളൂ, അതോടെ ഞാൻ രക്ഷപ്പെടും. സത്യത്തിൽ ഇന്നത്തെ മത്സരങ്ങളുടെ ഒരു രീതിയാണ് വിരോധാഭാസം എന്ന് തോന്നുമെങ്കിലും ഈ കഥ വെളിപ്പെടുത്തുന്നത്. മറ്റൊരാളുടെ ദോഷം അല്ലെങ്കിൽ അയാളുടെ വീഴ്ചയാണ് നമ്മുടെ നേട്ടമായി പലരും ഇന്ന് കരുതുന്നത്. അത് നമുക്കൊരിക്കലും അനുകൂലമല്ല. അതേസമയം തുല്യമായി പങ്കിടുന്ന സന്തോഷത്തിന്റെയും അതുപോലെ തന്നെ മനസ്സ് നിറയുന്ന സ്നേഹത്തിന്റെയും നന്മകളുടേതാകണം നമ്മുടെ ജീവിതം.
സ്കൂൾ മാനേജർ ഷെവലിയാർ പ്രസാദ് പി വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കലാം, ഗാന്ധി, ടാഗോർ, നെഹ്റു ഹൗസ് എന്നീ അടിസ്ഥാനങ്ങളിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ നിരവധി കുട്ടികളാണ് മാറ്റുരയ്ക്കുന്നത്. School principal A Sunil, PTA president Jiji Mathai, vice president P B Saji, management trust member Meera Kuthur, staff പ്രതിനിധി ഗ്രീബി K Varghese, school leader Eldho Paul Shajan, arts club secretary Jenna Parveen തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.